സ്വർണ്ണവില ഇനിയും കൂടുമോ കുറയുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. പ്രത്യേകിച്ച് ട്രംപിൻ്റെ പുതിയ ടാക്സ് ബില്ല് മൂന്ന് മുതൽ അഞ്ച് ഡോളർ ട്രില്യൺ അഞ്ച് മൂന്ന് മുതൽ അഞ്ച് ട്രില്യൺ ഡോളറോളം കടം വീണ്ടും കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതൊരു വലിയ രീതിയിലുള്ള ഈ ധനകാര്യം അല്ലെങ്കിൽ ഫിസ്ക്കൽ ഡിസിപ്ലിനെ ബാധിച്ചേക്കും. പ്രത്യേകിച്ച് ഡോളർ ആൾറെഡി സോഫ്റ്റ് ആയിട്ടുണ്ട്, ഡോളറിന് തകർച്ച വന്നിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എല്ലായിടത്തും ഉണ്ട്. സുഡാനിലെ കാർട്ടം അവിടെ ഉണ്ട്. അവിടെ ആർ എസ് എഫിനെ ഒഴിവാക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അവർക്ക് തിരിച്ചടി കിട്ടി എന്നുള്ള വാർത്തകളൊക്കെ കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്. അതേപോലെ ആറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ബലൂചിസ്ഥാനിൽ സ്കൂൾ ബസ്സിൽ അവിടെ ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഒമാനിൽ ബേസ് ചെയ്തിട്ട് വീണ്ടും ഇസ്രായേൽ വീണ്ടും ഇസ്രായേൽ ഇവിടെ സ്ട്രൈക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് ന്യൂക്ലിയർ ഫെസിലിറ്റീസിന്. യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ചില ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ് പരന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒമാൻ ബേസ് ചെയ്തിട്ട് യു എസ് ഇറാൻ ന്യൂക്ലിയർ ടോക്സുകളൊക്കെ വീണ്ടും തുടങ്ങാനുള്ള സാധ്യതകളൊക്കെ ഉള്ളതുപോലെ ഒമാൻ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും സ്വർണ്ണവില പിന്നെ ഗാസയിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണം ഭയങ്കരമായ രീതിയിലുണ്ട്. മരണസംഖ്യ അവിടെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. പല കണക്കുകളും വരുന്നുണ്ട്. എഴുപതുണ്ട്, എൺപതുണ്ട്, നൂറ്റി നാൽപ്പത്തിനാലുണ്ട്. അങ്ങനെ ഓരോ കണക്കുകൾ പല റിപ്പോർട്ടുകളായിട്ടാണ് വരുന്നത്. എന്തായാലും അവിടെ ഇസ്രായേലിൻ്റെ ആക്രമണം വലിയ രീതിയിൽ അവിടെ രൂക്ഷമായിട്ടുണ്ട്. ഒരുപാട് വെസ്റ്റേൺ രാഷ്ട്രങ്ങൾ തന്നെ ഇതിനെതിരെ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. ഗോൾഡ് മൂവായിരത്തി മുന്നൂറ് ഡോളർ കടന്ന് കുതിക്കുകയാണ്. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരോ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പോഴും അവസാന നിമിഷങ്ങളിൽ സ്വർണ്ണവില ഇപ്പോൾ ഉയർന്ന് നിൽക്കുകയാണുള്ളത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ഇന്ന് ഒരു മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇനിയും കൂടുമോ കുറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോഴത്തെ മൂഡീസ് ഡി ഡൗൺ ഗ്രേഡ് ചെയ്തല്ലോ, I mean ഇതിനെ യു എസ് ക്രെഡിറ്റിനെ. അതിനുശേഷം വലിയ രീതിയിലുള്ള ചലഞ്ചാണ്. പ്രത്യേകിച്ച് ബോണ്ട് ഈൽഡ് കൂടിയിട്ടുണ്ട്, ശരി തന്നെയാണ്, ഫൈവിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഡോളറിനെ വല്ലാത്ത രീതിയിൽ സോഫ്റ്റ് ആക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ നോക്കുമ്പോൾ ആക്രമണങ്ങൾ, ഡ്രോൺ അറ്റാക്കുകൾ, മറ്റുള്ള അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ് ഉള്ളത് ജിയോ പൊളിറ്റിക്കൽ മിഡിൽ ഈസ്റ്റിലായാലും യൂറോപ്പ് ബേസ് ചെയ്തിട്ടാണെങ്കിലും. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ചെറിയ എപ്പോഴെങ്കിലും ഇടിവ് എന്നല്ലാതെ വലിയ ഇടിവുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സീസ് ഫെയർ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറയണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ്, എക്കണോമിക് അൺസർട്ടനിറ്റി, ഇതുപോലുള്ള ഫിസിക്കൽ ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഡെപ്റ്റ്, യു എസ് ഡെപ്റ്റ് കടം ഇങ്ങനെ പെരുകുന്ന അവസ്ഥയും അതിൻ്റെ ഫിയറും കൺസേണും ഗോൾഡിനെ വീണ്ടും സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഉയർത്തുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബിറ്റ് കോയിൻ്റെ കാര്യമായാലും ഒക്കെ ഉയരുന്ന അവസ്ഥയിലേക്കാണുള്ളത്. എന്തായാലും എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും ഉയർന്നേക്കാം.